എന്റെ പൊന്ന് ദൈവം, ഇത്രയും കയ്പ് ഞാൻ കഴിച്ചിട്ടില്ല കേട്ടാ. ഞാൻ എന്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞുകൂടി, ഞാൻ അപ്പുറത്ത് പോയിട്ട് അവിടുന്ന് കോവയ്ക്ക പറിച്ചെടുക്കണതും ഇവിടെ എവിടെയൊക്കെ കോവയ്ക്ക നിൽപ്പുണ്ട് അത് മൊത്തം എടുക്കും ഞാൻ. അതൊക്കെ അത് എന്ന് വെച്ചാൽ ഭയങ്കര ഗുണമല്ലേ. ഇപ്പോഴ് നമുക്ക് ആദ്യം അറിഞ്ഞൂടെ, ഇപ്പൊ ഹൈപ്പറിലൊക്കെ പോണ സമയത്ത് അവിടെയൊക്കെ എന്തോന്നാണ് ആ എല്ലാം വെട്ടി അവിടെയൊക്കെ ഇതിരിക്കുന്നത് ഭയങ്കര വിലക്കല്ലേ ഇത് വെച്ചിരിക്കണം.
എല്ലാം വെട്ടി.
അപ്പൊ നമുക്ക് ഇത്രയും ഓർഗാനിക് ആയിട്ട് കിട്ടുമ്പോ നമ്മൾ കളയും. അങ്ങനെ ആ സുനിതേച്ചിയുടെ അവിടെ നിന്ന് ഞാനൊരു തൈ കൊണ്ട് വന്ന് വെച്ചതാണ്. അതിൽ ഈ കമ്പ് മുറിച്ച് നട്ടാലും പൊടിക്കും, പക്ഷെ ഇഷ്ടംപോലെ തൈ നിന്നുകൊണ്ട് അതുകൊണ്ട് വെച്ച് മുളപ്പിച്ച് എത്ര നാളായെന്നറിയാമോ, ഇപ്പോഴാണ് കാച്ചു തുടങ്ങിയത് കേട്ടാ. നിറച്ച് പൂവൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആദ്യമായിട്ട് കാച്ചതാണ്. അങ്ങനെ ഈ ഒരെണ്ണം കണ്ടും കൊണ്ട് നോക്കിയപ്പോ അതിന്റെ ഇടയിലൊക്കെ കുറെ കോവയ്ക്ക നിൽപ്പുണ്ട്. അങ്ങനെ എന്ത് ചെയ്യുന്നറിയാമോ, ഇവിടെ നിന്ന് കോവയ്ക്ക ഞാൻ കേശുക്കുട്ടിന്റെ അടുത്ത് പറഞ്ഞു, മോ എടുത്ത്, മോന് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. അങ്ങനെ അവ എടുത്ത് കട്ട് ചെയ്ത് തനിയെ പിച്ചെടുത്ത് ഇവിടെ നിന്നോണ്ടേ ഒരു കൈ അതിന് തനിയെ പിച്ചെടുത്ത് കടിച്ചിട്ട് പറഞ്ഞു, അമ്മ ഭയങ്കര പുളിപ്പെന്ന് പറഞ്ഞു കൊച്ചു. അങ്ങനെ ഞാൻ കടിച്ചു നോക്കിയപ്പോ ഉണ്ടല്ലോ, എന്റെ ദൈവമേ, ഇത്രയും കോവയ്ക്ക കഴിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. കയ്പും കോവയ്ക്കെന്ന് അറിയാം, ഇതിനെന്തെങ്കിലും ഗുണം ഉണ്ടാ ചേച്ചി പറയുന്നുണ്ട്.
ഇവിടെ കൊതുകൊന്നുമില്ല.
അവിടെ കൊതുകൊന്നുമില്ല, ഷുഗറിനൊക്കെ നല്ലതാണെന്ന്. ഇത് ആര് കഴിക്കണത് ഈ കോവയ്ക്ക? ഈ സൈഡൊക്കെ ഉണ്ടല്ലോ, പിന്നെ വലിഞ്ഞു മുറിവണേട്ട ഒരു കടി കടിച്ചതേ ഉള്ളൂ. ഇത്രയും കയ്പനാണല്ലോ ഞാൻ നട്ട് വളർത്തിയെന്ന് ഞാൻ അറിഞ്ഞില്ല. ഇത്രയും നാള് പാമ്പിനാണ് പാല് കൊടുത്തോണ്ടിരുന്നത്. അയ്യോ, ഇനി ഞാൻ അത്രയും പിച്ച് കളയട്ടെ. ശ്ശെ, എന്താ പറയാ, കൊറേ കാച്ചതുമില്ല. എന്ത് കാര്യമായിട്ട് ഞാൻ വന്നാന്നറിയാമോ, ഒരു മെഴുക്കുരട്ടിക്കുള്ളതായല്ലോ എന്നും പറഞ്ഞിട്ട്. ഓഫ്, ഈ കയ്പം കോവയ്ക്കേന്ന് കേട്ടിട്ടുണ്ട്, ഇതുവരെ നമ്മൾ വായിൽ വെച്ച് നോക്കിയിട്ടില്ലല്ലോ അതിന്റെ കയ്പ് അറിയാനായിട്ട്. ചിലപ്പോ വീട്ടിലൊക്കെ അവിടെ എവിടെയെങ്കിലും കോവയ്ക്ക് കാച്ചെടുക്കുമ്പോ കയ്പനാണോ നല്ലതാണോ എന്നറിയാൻ വേണ്ടി അമ്മയാണ് കുറച്ചൊക്കെ കടിച്ചു നോക്കണത്. അതുപോലെ ഞാൻ നോക്കിയിട്ടില്ല. ഓഹ്, എന്റെ പൊന്നോ.